നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചിറക്കൽ പട്ടേൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ പട്ടേൽ റോഡ് മാരാർജി വായനശാലയ്ക്ക് സമീപം ധർണാ സമരം സംഘടിപ്പിച്ചു. കെ ഗിരിധരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. സജേഷ് പട്ടേൽ റോഡ് സ്വാഗതം പറഞ്ഞു. പ്രമോദ് കവണിശ്ശേരി, രാജൻ മൗവേരി, രജീന്ദ്രൻ പൊഴാതി, ഷിജു വി വി സദാനന്ദൻ എന്നിവർ സംസാരിച്ചു.
ഇത്തരത്തിലുള്ള ധർണ സമരം പ്രഖ്യാപിച്ചതിന്റെ തലേ ദിവസത്താണ് ഇവിടെ അതിന്റെ പണി തുടങ്ങിയിട്ടുള്ളത്. അത് തന്നെ നമ്മുടെ നാട്ടുകാരെ, സഹപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ സമരം പ്രഖ്യാപിച്ചതിന്റെ വിജയമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം 2 വർഷത്തിലേറെയായി ഈ പ്രദേശത്ത് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടോ ഈ റോഡിന്റെ ടാറിങ് നടത്തുന്നതിന് വേണ്ടിയോ പഞ്ചായത്ത് അധികാരികളെ സംസാരിക്കുകയോ അതിനുവേണ്ട നടപടികൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ നാട്ടുകാരെന്ന നിലയിൽ ഈ പ്രദേശത്തെ കൂടി നടന്നു പോകാൻ പോലും സാധിക്കാതെ, ഒരു മഴക്കാലം വന്നാൽ നടന്നു പോകാൻ പോലും സാധിക്കാതെ ഒരു രീതിയിലുള്ള അവസ്ഥയാണ് ഈ പട്ടേൽ റോഡിനുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.